ഡൽഹിയിൽ മത്സരിച്ച നാലിൽ മൂന്ന് സീറ്റും സി പി ഐ ജയിച്ച ചരിത്രമുണ്ട്. അത് പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസുമായി സഖ്യത്തിലായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിലായിരുന്നു. ജനസംഘവും പിന്നീട് BJP യും വളർന്ന ഡൽഹിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തളരുന്നുവെന്നാണ് പിന്നീടുള്ള ചരിത്രം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ന്യൂയോർക്ക് ടൈംസിന്റെ തലക്കെട്ട് Pro Moscow Communist in India win with Indira. ഇന്ത്യയിലെ റഷ്യൻ അനുകൂല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ദിരയ്ക്കൊപ്പം ഇന്ത്യയിൽ ജയിച്ചു. അത് ഡൽഹിയിലായിരുന്നു. മത്സരിച്ച നാലിൽ മൂന്ന് സീറ്റും സി പി ഐ ജയിച്ചു. ചൈനീസ് ചാരന്മാർ എന്ന പേരിൽ നേതാക്കളെല്ലാം ജയിലിലായിരുന്ന ആ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം മത്സരിച്ചതുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഡൽഹി നിയമസഭയിലേക്ക് ആദ്യ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു സീറ്റിൽ മത്സരിച്ചു. മൂന്നാം സ്ഥാനമായിരുന്നെങ്കിലും സ്വതന്ത്ര ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ശക്തമായ ത്രികോണ മത്സരമായിരുന്നു നൈവലിൽ കണ്ടത്. ജയിച്ചത് ജനസംഘത്തിന്റെ ദിൽവാർ സിംഗ്, മൂവായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് വോട്ട്. രണ്ടാമത് കോൺഗ്രസിന്റെ എം സി ദാവർ, മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത് വോട്ട്. മൂന്നാമതെത്തിയ സി പി ഐയുടെ വിംല കപൂർ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വോട്ട്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സി പി ഐ മൂന്ന് സീറ്റിൽ ജയിക്കും വരെ ഡൽഹിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ശ്രദ്ധേയമായ ഒരു നേട്ടവും ഉണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കോൺഗ്രസ് ബന്ധം വിട്ട ശേഷം സി പി ഐക്കും രണ്ടായിരം വോട്ട് തികച്ചു കിട്ടിയ മണ്ഡലമില്ല. സി പി ഐ എം ഇതുവരെ ദില്ലിയിൽ ജയിച്ചിട്ടുമില്ല. Election desk, news Malayalam.